നമസ്കാരം. പ്രധാന വാർത്തകൾ.
ഈ വാർത്തകൾ നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത്
Marvel Agencies, Thrissur Road, Irinjalakuda.
ഇരിഞ്ഞാലക്കുടയിലെ സമ്പൂർണ്ണ digital hub, moment super shoppe, Dana, Irinjalakuda.
Shri Koodalmanikyam ക്ഷേത്രത്തിലെ കഴകക്കാരനായി ചേർത്തല സ്വദേശി അനുരാഗ് ചുമതലയേറ്റു. ആശുപത്രിയിൽ ചികിത്സയ്ക്കെത്തിയ യുവതിയെ ആശുപത്രി ജീവനക്കാരനെന്ന വ്യാജേനെ മാനഹാനി വരുത്തിയ കേസിലെ പ്രതിയെ പോലീസ് അറസ്റ്റ് ചെയ്തു. പിണറായി ഭരണത്തിലെ പോലീസ് ക്രൂരതയ്ക്കും അനാസ്ഥയ്ക്കുമെതിരെ ബിജെപി സൗത്ത് ജില്ലാ കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ ഡിവൈഎസ്പി ഓഫീസ് മാർച്ച്. വാർത്തകൾ വിശദമായി. ശ്രീ കൂടൽമാണിക്യം ക്ഷേത്രത്തിലെ കഴകക്കാരനായി ചേർത്തല സ്വദേശി അനുരാഗ് ചുമതലയേറ്റു. ചേർത്തല വയലാർ കളവംകോട് ഉത്രാടത്തിൽ സുനേഷ് ഷീബ ദമ്പതികളുടെ മകനായ 23 വയസ്സുള്ള അനുരാഗ് മാതാപിതാക്കൾക്കൊപ്പം എത്തിയാണ് ദേവസ്വം അഡ്മിനിസ്ട്രേറ്റർ രാധേഷ് മുൻപാകെ സത്യവാങ്മൂലം സമർപ്പിച്ച് ചുമതലയേറ്റത്. തിങ്കളാഴ്ച രാവിലെ നിയമന ഉത്തരവ് ലഭിച്ചതിനെ തുടർന്ന് ഉച്ചയ്ക്ക് 2 മണിയോടെയാണ് അനുരാഗും കുടുംബവും ചേർത്തലയിൽ നിന്നും കൂടൽമാണിക്യം ദേവസ്വം ഓഫീസിലെത്തിയത്. irinjalakuda ജനറൽ ആശുപത്രിയിൽ നിന്നും മെഡിക്കൽ സർട്ടിഫിക്കറ്റ് വാങ്ങി ദേവസ്വം ഓഫീസിൽ സമ്മതപത്രം എഴുതി നൽകി നടപടിക്രമങ്ങൾ പൂർത്തിയാക്കിയാണ് അനുരാഗ് അഡ്മിനിസ്ട്രേറ്റർ മുൻപാകെ ചുമതലയേറ്റെടുത്തത്. ബികോം കഴിഞ്ഞ് 6 മാസത്തെ അക്കൗണ്ട് കോഴ്സ് പാസ്സായി എറണാകുളത്തെ സ്വകാര്യ സ്ഥാപനത്തിൽ ജോലി ചെയ്തു വരികയായിരുന്നു അനുരാഗ്. കേരള ദേവസ്വം റിക്രൂട്ട്മെന്റ് ബോർഡ് കൂടൽമാണിക്യ ക്ഷേത്രത്തിലെ കഴകം തസ്തികയിൽ നിയമിച്ച റാങ്ക് പട്ടികയിലെ ഒന്നാം സ്ഥാനക്കാരനായിരുന്ന VA Balu രാജിവെച്ചതിനെ തുടർന്നാണ് പിന്നോക്ക വിഭാഗ ലിസ്റ്റിൽ നിന്നുള്ള അനുരാഗിനെ നിയമിച്ചത്. ജോലിക്ക് കയറാൻ കഴിഞ്ഞതിലുള്ള സന്തോഷം അനുരാഗും കുടുംബവും മാധ്യമപ്രവർത്തകരോട് പങ്കുവച്ചു. ദേവസ്വം റിക്രൂട്ട്മെന്റ് ബോർഡ് കൂടൽമാണിക്യം ക്ഷേത്രത്തിലെ കഴകം ജോലിയിൽ തിരുവനന്തപുരം ആര്യനാട് സ്വദേശി ബാലുവിനെ നിയമിച്ചതിനെ തുടർന്നാണ് വിവാദങ്ങളും കോടതി വ്യവഹാരങ്ങളും ആരംഭിച്ചത്. തന്ത്രിമാരുടെ എതിർപ്പിനെ തുടർന്ന് ബാലുവിനെ ദേവസ്വം ഓഫീസിലേക്ക് മാറ്റി നിയമിച്ചുവെങ്കിലും 6 മാസം മാത്രം കഴകം ജോലി ചെയ്ത ബാലു ലീവിൽ പോവുകയും പിന്നീട് തിരിച്ചെത്തി ജോലിയിൽ കയറാതെ ജോലിയിൽ നിന്നും രാജിവെക്കുകയുമായിരുന്നു.
തുടർന്നാണ് ദേവസ്വം റിക്രൂട്ട്മെന്റ് ബോർഡ് പിന്നോക്ക വിഭാഗത്തിൽ നിന്നുള്ള അനുരാഗിനെ നിയമിക്കുവാനുള്ള ശുപാർശ നൽകിയത്. എന്നാൽ പാരമ്പര്യ അവകാശികളെ വെക്കണമെന്നാവശ്യപ്പെട്ട് കാരായ്മക്കാർ കോടതിയെ സമീപിച്ചതിനെ തുടർന്ന് ദേവസ്വം തുടർ നടപടികൾ എടുത്തിരുന്നില്ല. ഹൈക്കോടതിയിൽ നിലവിലുണ്ടായിരുന്ന ഹർജിയിൽ തീർപ്പായതോടെയാണ് ദേവസ്വം നിയമന നടപടികളിലേക്ക് കടന്നത്. ദേവസ്വം റിക്രൂട്ട്മെന്റ് ബോർഡ് നിയമിക്കുന്ന ആൾക്ക് ജോലിയിൽ പൂർണ്ണ പരിരക്ഷയും പിന്തുണയും നൽകേണ്ടത് ദേവസ്വത്തിന്റെ ഉത്തരവാദിത്തമാണെന്ന് Devaswom chairman advocate CK Gopi പറഞ്ഞു. നിയമനം ലഭിച്ചതിനെ തുടർന്ന് ചുമതലയേൽക്കാനെത്തിയ അനുരാഗിനെ അഭിനന്ദിക്കാൻ CPI, SNDP, KPMS, പട്ടികജാതി ക്ഷേമ സമിതി അടക്കമുള്ള വിവിധ സംഘടനാ നേതാക്കളും പ്രവർത്തകരും ദേവസ്വം ഓഫീസിലെത്തിയിരുന്നു.
വളരെയധികം സന്തോഷമുണ്ട്. ഇത്ര യോഗ നടപടി കഴിഞ്ഞ് പെട്ടെന്ന് തന്നെ ജോലിക്ക് കയറാൻ പറ്റുമെന്ന് വിചാരിച്ചതാണ്.
ഉം.
സന്തോഷമുണ്ട് ഒരുപാട്. നമുക്ക് വേണ്ടി ഹൈക്കോടതിയിൽ കേസ് അപ്പിയർ ചെയ്തത് രഞ്ജിത്തമ്മ വക്കീലാണ്. അദ്ദേഹത്തിനും കൂടാതെ അമൽ സാറ്, ഒരുപാട് പേരുണ്ട് കൂടെ നിന്നത്. എല്ലാവർക്കും ഒരുപാട് നന്ദിയുണ്ട്. എല്ലാം നന്നായിട്ട് തന്നെ പോകുമെന്ന് വിചാരിക്കുന്നു. നമുക്കാർക്കും അങ്ങനെ വിദ്വേഷമോ അങ്ങനെയൊന്നുമില്ല.
ഉം.
സന്തോഷത്തോടെ ജോലി പ്രവേശിക്കും. ദൈവത്തിൻ്റെ അനുഗ്രഹം എന്നും ഉണ്ടാകുമെന്ന് വിശ്വസിക്കുന്നു.
എല്ലാവരുടെയും പിന്തുണ ഉണ്ടാവും അല്ലേ?
ഉറപ്പായിട്ടും ഉണ്ടാകുമെന്ന് വിശ്വസിക്കുന്നു.
ഏതെങ്കിലും എതിർപ്പുകളുണ്ടായാൽ എങ്ങനെയായിരിക്കും നേരിടുക? നിയമപരമായി തന്നെ മുന്നോട്ട് പോകുമോ?
എതിർപ്പുകൾ ഉണ്ടാവാതിരിക്കുമെന്നാണ് നമ്മുടെ വിശ്വാസം.
ഉണ്ടാകുമെന്നല്ല പറയുന്നത്, ഉണ്ടായാൽ. ആ.
ഉണ്ടായാൽ അതേപോലെ നിയമപരിപാടിയായിട്ട് തന്നെ മുന്നോട്ട് പോകും.
Irinjalakuda ജനറൽ ആശുപത്രിയിൽ ചികിത്സക്കെത്തിയ യുവതിയെ ആശുപത്രി ജീവനക്കാരനെന്ന വ്യാജേനെ മാനഹാനി വരുത്തിയ കേസിലെ പ്രതിയെ പോലീസ് അറസ്റ്റ് ചെയ്തു. ഇരിങ്ങാലക്കുട ചെട്ടിപ്പറമ്പിൽ ലൂണ ITCക്ക് സമീപം താമസിക്കുന്ന അരിക്കാട്ടുപറമ്പിൽ 39 വയസ്സുള്ള ഹരീഷിനെയാണ് തൃശൂർ റൂറൽ ജില്ലാ പോലീസ് മേധാവി B കൃഷ്ണകുമാറിന്റെ നേതൃത്വത്തിലുള്ള പോലീസ് സംഘം അറസ്റ്റ് ചെയ്തത്. ഞായറാഴ്ച പനി ബാധിച്ചതിനെ തുടർന്ന് ചികിത്സയ്ക്കായി ഇരിങ്ങാലക്കുട ജനറൽ ആശുപത്രിയിലേക്ക് എത്തിയ യുവതി ബസ്സിറങ്ങി നടക്കുന്നതിനിടയിൽ തലകറക്കം അനുഭവപ്പെട്ടതിനെ തുടർന്ന് റോഡരികിൽ നിൽക്കുന്ന സമയത്ത് പുറകിലൂടെ വന്ന പ്രതി യുവതിയെ കയ്യിൽ പിടിച്ച് താങ്ങി നിർത്തി സഹായിക്കാമെന്ന് പറഞ്ഞ് യുവതിയെ ആശുപത്രിയിലേക്ക് എത്തിക്കുകയായിരുന്നു. ആശുപത്രിയിലെത്തിയ ശേഷം യുവതിയോട് താൻ ആശുപത്രി ജീവനക്കാരനാണെന്ന് തെറ്റിദ്ധരിപ്പിച്ച് OP ticket എടുത്ത് വരാമെന്നും അതുവരെ യുവതിയെ വിശ്രമിക്കാനായി മുകളിലത്തെ നിലയിലേക്ക് അയക്കുകയുമായിരുന്നു ചെയ്തത്. യുവതി മുകളിലത്തെ നിലയിൽ ബഡിൽ കിടക്കുന്ന സമയത്ത് അതിനിടയിൽ തിരിച്ചെത്തിയ പ്രതി യുവതിയെ കയറിപ്പിടിച്ച് മാനഹാനി വരുത്തുകയായിരുന്നുവെന്ന് പോലീസ് പറഞ്ഞു. സംഭവത്തിനു ശേഷം ഒളിവിൽ പോയ പ്രതിയെക്കുറിച്ച് തുടക്കത്തിൽ യാതൊരു വിവരവും ലഭിച്ചിരുന്നില്ല. പരാതിക്കാരി പ്രതി ധരിച്ചിരുന്ന വസ്ത്രങ്ങളെക്കുറിച്ച് നൽകിയ വിവരങ്ങളും CCTV ദൃശ്യങ്ങൾ പരിശോധിച്ചും ആശുപത്രി ജീവനക്കാരിൽ നിന്നും ലഭിച്ച വിവരങ്ങളുടെയും അടിസ്ഥാനത്തിൽ നടത്തിയ അന്വേഷണത്തിലാണ് പ്രതിയെ തിരിച്ചറിഞ്ഞതും മണിക്കൂറുകൾക്കകം പിടികൂടിയതും കോടതിയിൽ ഹാജരാക്കിയ പ്രതിയെ റിമാൻഡ് ചെയ്തു. Irinjalakuda DYSP Shaju CL, Irinjalakuda police station house officer Jinesh KJ, SI Krishnaprasad MR, grade SI Muhammad Rafi, civil police ഓഫീസർമാരായ ജിജിൽ കുമാർ, ഷാബു എന്നിവരടങ്ങിയ അന്വേഷണ സംഘമാണ് പ്രതിയെ പിടികൂടിയത്. പിണറായി ഭരണത്തിലെ പോലീസ് ക്രൂരതയ്ക്കും അനാസ്ഥയ്ക്കുമെതിരെ BJP south ജില്ലാ കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ സംഘടിപ്പിച്ച Irinjalakuda DYSP office March BJP സംസ്ഥാനതല വൈസ് പ്രസിഡന്റ് അഡ്വക്കേറ്റ് B Gopalakrishnan ഉദ്ഘാടനം ചെയ്തു. BJP south ജില്ലാ ട്രഷറർ വിദ്യാസാഗർ അധ്യക്ഷത വഹിച്ച മാർച്ചിൽ ജില്ലാ ജനറൽ സെക്രട്ടറി KP Unnikrishnan, സംസ്ഥാന കമ്മിറ്റി അംഗം സന്തോഷ് ചെറാക്കുളം, ജില്ലാ ഭാരവാഹികളായ വിനീത ടിങ്കു, ടീമ പ്രകാശ്, സിബിൻ ചെൽവൻ മണക്കാട്ടുപടി, രാജേഷ് കൊട്ടാരത്തിൽ, വേണു മാസ്റ്റർ, മണ്ഡലം പ്രസിഡന്റുമാരായ ആർച്ച അനീഷ്, PS Subeesh, Karthika Sajay, general സെക്രട്ടറിമാരായ ഷൈജു കുറ്റിക്കാട്ട്, VC Ramesh, Ranjith KR, Jitheesh Mohan, KA Manoj, KB Ajayaghosh എന്നിവർ നേതൃത്വം നൽകി. ജില്ലാ സെക്രട്ടറിമാരായ അഖിലേഷ് വിശ്വനാഥൻ സ്വാഗതവും ശ്യാംജി മാടത്തിങ്കൽ നന്ദിയും പറഞ്ഞു.
ഇടതുപക്ഷത്തെയും വലതുപക്ഷത്തെയും ഒക്കെ നിങ്ങൾ പേടിപ്പിച്ചോളൂ, അത് ഞങ്ങൾക്ക് വലിയ ഭയമൊന്നുമില്ല, അത് ഞങ്ങൾക്ക് പ്രശ്നവുമില്ല. പക്ഷെ ഭാരതീയ ജനതാ പാർട്ടി സംഘപരിവാർ പ്രസ്ഥാനത്തെ പോലീസുകാരൻ്റെ ലാത്തി ഉപയോഗിച്ചോ ബൂട്ടുപയോഗിച്ചോ ഇല്ലാതാക്കാനോ പേടിപ്പിക്കാനോ ശ്രമിച്ചാൽ ഞാൻ വളരെ കൃത്യമായി പറയാൻ ആഗ്രഹിക്കുന്നു, ഞങ്ങൾ നേരത്തെയൊക്കെ ആണെങ്കിൽ ഞങ്ങൾ ജനാധിപത്യ രീതിയിൽ തന്നെ അതിനെ പ്രതികരിച്ചിരുന്നു. ഇനി ഞങ്ങൾ ജനാധിപത്യ രീതിയിൽ മാത്രമല്ല, അല്ലാത്ത രീതിയിലും പ്രതികരിക്കാൻ ഞങ്ങൾ തയ്യാറാണ് എന്ന കാര്യം വളരെ വ്യക്തമായിട്ട് പറയാൻ ഞാൻ ആഗ്രഹിക്കുകയാണ്. കേരളത്തിലെ പോലീസ് അന്തസ്സായ ഒരു പോലീസ് സംവിധാനം കേരളത്തിൽ ഉണ്ടാകണമെന്നാണ് നാം ആഗ്രഹിക്കുന്നത്.
പക്ഷേ ഭരണകൂടങ്ങൾ പോലീസ് സേനയെ അവരുടെ ഭരണത്തിനു വേണ്ടി നിലനിർത്തുന്ന, ഭരണത്തിനു വേണ്ടി ഓശാനമാടിപ്പിക്കുന്ന ഒരു സമീപനമാണോ സമീപകാലത്ത് കാണുന്നത്? നേരത്തെ വിദ്യാസാഗർ പറഞ്ഞു അങ്കിത് അശോകന്റെ കാര്യം. ഈ അങ്കിത് അശോകനും അതിനു മുമ്പുള്ള എസ്.പിമാരും എത്ര എത്ര ആളുകൾ പോലീസിന്റെ നരനായാട്ട്, പോലീസ് എന്നാണോ പോലീസ് സേന ഉണ്ടായത് അന്ന് തൊട്ട് ഇന്ന് വരെ നരനായാട്ടുണ്ട്. ഈ നരനായാട്ടിന്റെ ഉദാഹരണങ്ങൾ EMS മന്ത്രിസഭ 1977-ൽ വെടിവെച്ചപ്പോൾ രണ്ട് തൊഴിലാളികളാണ് മരിച്ചത്.
അവിട്ടത്തൂർ LBSM higher secondary സ്കൂളിൽ ജില്ലാ പഞ്ചായത്ത് പണിതീർത്ത പെൺകുട്ടികൾക്കായുള്ള ടോയ്ലറ്റ് സമുച്ചയം ജില്ലാ പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ലതാ ചന്ദ്രൻ ഉദ്ഘാടനം ചെയ്തു. വേളൂക്കര ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് KS Dhaneesh അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ ബ്ലോക്ക് പഞ്ചായത്ത് അംഗം വിജയലക്ഷ്മി വിനയചന്ദ്രൻ, ഗ്രാമപഞ്ചായത്ത് അംഗം ലീന ഉണ്ണികൃഷ്ണൻ, PTA president Joseph Akkarakkaran, management committee അംഗങ്ങളായ AC Suresh, KK Krishnan Namboothiri, headmaster Mejo Paul, Deepa Sukumaran, NS Ranjini Sree, C Rajalakshmi, PG Ullas എന്നിവർ പ്രസംഗിച്ചു.
കുട്ടികൾ പഠിക്കുന്ന ഈ വിദ്യാലയത്തിൽ അതിലെ ഭൂരിഭാഗവും പെൺകുട്ടികളാണ് എന്നതാണ് സവിശേഷമായ കാര്യം. ഏറ്റവും ശുചിത്വപൂർണമായിട്ടുള്ള ഒരു അന്തരീക്ഷത്തിൽ അവർക്ക് ടോയ്ലറ്റ് സൗകര്യത്തോടു കൂടി എല്ലാ കാര്യങ്ങൾക്കും നിർവഹിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള ഒരു കോംപ്ലക്സാണ് നമ്മൾ നിർവഹിച്ചത്. അത് ജില്ലാ പഞ്ചായത്തിനെ സംബന്ധിച്ച് ജില്ലാ പഞ്ചായത്തിന്റെ 58 ഹയർ സെക്കൻഡറി വിദ്യാലയത്തിലും 53 ഹൈസ്കൂളിലും മാത്രമാണ് തൃശ്ശൂർ ജില്ലാ പഞ്ചായത്തിന് പദ്ധതി പണം ചെലവഴിക്കാൻ കഴിയുകയുള്ളൂ. പക്ഷേ സംസ്ഥാന സർക്കാരിന്റെ പ്രത്യേക അനുമതിയോടുകൂടി മാലിന്യമുക്ത നവകേരളം എന്ന പദ്ധതി സംസ്ഥാന സർക്കാർ മുന്നോട്ട് വെച്ച കാഴ്ചപ്പാടിന്റെ ഭാഗമായിക്കൊണ്ട് തന്നെയാണ് എയ്ഡഡ് വിദ്യാലയങ്ങളിലും ശുചിത്വ മിഷന്റെ സഹായത്തോടു കൂടി അവരുടെ ഫണ്ട് കൂടി തൃശ്ശൂർ ജില്ലാ പഞ്ചായത്ത് ഉപയോഗപ്പെടുത്തിക്കൊണ്ട് 9 ലക്ഷം രൂപ ജില്ലാ പഞ്ചായത്തും എയ്ഡഡ് വിദ്യാലയങ്ങളാണ് എന്നുള്ളത് കൊണ്ട് തന്നെ 1 ലക്ഷം രൂപ മാനേജ്മെന്റിന്റെ കോംപ്ലിമെന്റ് എന്ന രീതിയിൽ ടോക്കൺ മണി വെച്ചുകൊണ്ടാണ് 10 ലക്ഷം രൂപയുടെ ടോയ്ലറ്റ് സമുച്ചയം ഇവിടെ പൂർത്തീകരിച്ചിട്ടുള്ളത്.
വന്യമൃഗങ്ങളെ കൊല്ലാനുള്ള ബില്ല് തെരഞ്ഞെടുപ്പ് പടിവാതിൽക്കൽ എത്തിയിരിക്കെ ജനങ്ങളുടെ കണ്ണിൽ പൊടിയിടാനുള്ള നീക്കവും രാഷ്ട്രീയ തട്ടിപ്പും മാത്രമാണെന്ന് Kerala Congress deputy chairman advocate Thomas Unniyadan. Kerala Congress Irinjalakuda നിയോജക മണ്ഡലം നേതൃത്വ സംഗമം ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. നിയോജക മണ്ഡലം പ്രസിഡന്റ് റോക്കി ആളുകാരൻ അധ്യക്ഷത വഹിച്ച സംഗമത്തിൽ സംസ്ഥാന ജനറൽ സെക്രട്ടറി മിനി മോഹൻദാസ് മുഖ്യപ്രഭാഷണം നടത്തി. ഭാരവാഹികളായ Sethumadhavan Parayamvalappil, PT George, Satheesh Kattoor, Maggie Vinson, Shankar Pazhayattil, Naiju Joseph, Philip Olattupuram, Ashraf Paliyathazhath എന്നിവർ പ്രസംഗിച്ചു.
നമ്മുടെ സ്റ്റിയറിംഗ് കമ്മിറ്റി, 50 പേരടങ്ങുന്ന സ്റ്റിയറിംഗ് കമ്മിറ്റി എല്ലാ രണ്ടാഴ്ച കൂടുമ്പോഴും നമുക്ക് കൂടാനായിട്ട് കഴിയുമെന്ന് തീരുമാനിച്ചിട്ടുണ്ട്. അതനുസരിച്ച് രണ്ടാഴ്ച കൂടുമ്പോൾ നമ്മുടെ സ്റ്റിയറിംഗ് കമ്മിറ്റി കൂടും. അതോടൊപ്പം തന്നെ ഹൈ പവർ കമ്മിറ്റി, നമ്മുടെ പാർട്ടിയുടെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യങ്ങൾ തീരുമാനിക്കേണ്ട, എല്ലാ കാര്യങ്ങളിലും നിർദ്ദേശം കൊടുക്കേണ്ട ഹൈ പവർ കമ്മിറ്റി നമ്മുടെ പാർട്ടിയുടെ ഒരു വളർച്ചയുടെ കാലഘട്ടം ആയതുകൊണ്ട് അതിൻ്റെ കുറച്ചുകൂടി നമുക്കതിൻ്റെ പൂർണ്ണതയിലേക്ക് എത്തിക്കണം എന്നുള്ളതുകൊണ്ട് എല്ലാ ദിവസവും നമ്മുടെ ഹൈ പവർ കമ്മിറ്റി കൂടുകയാണ്. അത് എൻ്റെ ഓഫീസിൽ വെച്ചാണ് കൂടുന്നത്. അപ്പോൾ നിങ്ങൾ ഒരിക്കൽ കൂടി ഓർക്കണം, നമ്മുടെ ജനറൽ കൗൺസിൽ യോഗം 2 മാസം കൂടുമ്പോൾ ഒരിക്കൽ ടൗൺ ഹാളിൽ, അതോടൊപ്പം തന്നെ steering committee, sorry executive committee യോഗം എല്ലാ മാസവും ആദ്യത്തെ ഞായറാഴ്ച 3:30 മണിക്ക് പ്രിയ ഹാളിൽ, അതോടൊപ്പം തന്നെ നമ്മുടെ സ്റ്റിയറിംഗ് കമ്മിറ്റി അത് എൻ്റെ ഓഫീസിൽ വെച്ച് തന്നെ രണ്ടാഴ്ച കൂടുമ്പോൾ കൂടും. അതോടൊപ്പം തന്നെ ഹൈപ്പവർ കമ്മിറ്റി യോഗം എല്ലാ ദിവസവും നമ്മൾ കൂടുന്നതാണ്. ഇത് ഇന്ന് ഒരിക്കൽ കൂടി പാർട്ടിക്ക് വേണ്ടി.
ഇരിങ്ങാലക്കുട സെന്റ് തോമസ് കത്തീഡ്രൽ ഇടവകയിൽ വിശുദ്ധ കുരിശിന്റെ പുകഴ്ചയുടെ തിരുനാളും പ്രധാന കവാടത്തിൽ തിരുസ്വരൂപങ്ങളുടെ പ്രതിഷ്ഠയും വെഞ്ചിരിപ്പ് കർമ്മവും ആഘോഷിച്ചു. പ്രധാന കവാടത്തിൽ പരിശുദ്ധ കന്യകാമറിയത്തിന്റെയും വിശുദ്ധ ഗീവർഗീസിന്റെയും രൂപങ്ങൾ പ്രതിഷ്ഠിച്ചു നടന്ന വെഞ്ചിരിപ്പ് കർമ്മങ്ങൾക്ക് രൂപതാ ബിഷപ്പ് മാർ പോളി കണ്ണൂക്കാടൻ മുഖ്യ കാർമ്മികത്വം വഹിച്ചു. രൂപതാ വികാരി ജനറൽമാരായ Monsignor Jose Maliyekkal, Monsignor Vincent Eerathara, Monsignor Jolly Vadakkan എന്നിവർ പങ്കെടുത്തു.
വേണ്ടി ഈ ദേവാലയത്തിന്റെ മുൻഭാഗത്തുണ്ടായിരുന്ന രണ്ട് കപ്പേളകളും യാതൊരു വിധത്തിലുള്ള സങ്കോചം കൂടാതെ നാം വിട്ടുകൊടുത്തു. അത് നമ്മുടെ സാമൂഹ്യ പ്രതിബദ്ധതയുടെ അടയാളമാണ്. നാടിന്റെ വികസനത്തിന്, റോഡിന്റെ വികസനത്തിന് ആവശ്യമായിട്ടുള്ള ത്യാഗം സഹിക്കാൻ നാം സന്നദ്ധമാണ് എന്നുള്ളതിന്റെ തെളിവാണ്. അങ്ങനെ ആ രണ്ട് കപ്പേളകളും നാം വിട്ടുകൊടുത്തു. അത് വിട്ടുകൊടുത്തപ്പോഴാണ് നമുക്ക് ഈ റോഡ് വികസനത്തിനുള്ള കാര്യങ്ങൾ സാധിച്ചത്. അപ്പോൾ നമുക്ക് പുതിയ കപ്പേളകൾ പണിയണം. ഇതാ രണ്ട് കപ്പേളകളും സജ്ജീകൃതമായി. പരിശുദ്ധ ദൈവമാതാവിന്റെ കപ്പേളയും വിശുദ്ധ ഗീവർഗീസിന്റെ കപ്പേളയും. നമ്മുടെ രൂപത സ്ഥാപിക്കുന്നതിന് മുമ്പ് 1978-ന് മുമ്പ് ഇവിടെ ഉണ്ടായിരുന്ന രണ്ട് ഇടവക ദേവാലയങ്ങളെ പ്രതിനിധാനം ചെയ്തുകൊണ്ട് കൂടിയാണ് ഈ രണ്ട് കപ്പേളകൾ. കത്തീഡ്രൽ ഇടവക സെന്റ് തോമസ് ഇടവകയായിട്ട് മാറിയപ്പോഴ് അന്നുണ്ടായിരുന്ന ഈ ഇടവകയുടെ മധ്യസ്ഥനായിട്ടുള്ള വിശുദ്ധ ഗീവർഗീസും കിഴക്കേ പള്ളി ആധ്യാത്മിക കേന്ദ്രമായിട്ട് മാറിയപ്പോഴ് അവിടെ പ്രതിഷ്ഠയായിരുന്ന പരിശുദ്ധ ദൈവമാതാവിന്റെയും രൂപങ്ങളുമാണ് ഈ കത്തീഡ്രലിന്റെ മുമ്പിൽ പ്രതിഷ്ഠിച്ചിരിക്കുന്നത്. ഇതൊരോർമ്മ പുതുക്കലും കൂടിയാണ്. പണ്ട്
പ്രധാന കവാടത്തിന്റെയും പണി പൂർത്തിയായിട്ടുണ്ട്. അതിന്റെ വെഞ്ചിരിപ്പ് കർമ്മത്തിന്റെ കൂട്ടത്തിൽ ഇടവകയുടെ പേരിൽ നന്ദിപൂർവം ഞാൻ അവരെ ഓർക്കുന്നു, അവർക്ക് നന്ദി അറിയിക്കുന്നു.
ദിവ്യകർമ്മങ്ങളുടെ അനുഷ്ഠാനത്തിനുമായി.
ഇരിങ്ങാലക്കുട സെന്റ് തോമസ് കത്തീഡ്രൽ ഇടവകയിൽ വിശുദ്ധ കുരിശിന്റെ പുകഴ്ചയുടെ തിരുനാളിനോട് അനുബന്ധിച്ച് നടന്ന ആഘോഷമായ തിരുനാൾ കുർബാനയ്ക്ക് രൂപതാ വികാരി ജനറൽ മോൺസിഞ്ഞോർ ജോളി വടക്കൻ മുഖ്യ കാർമ്മികത്വം വഹിച്ചു. തുടർന്ന് നടന്ന തിരുനാൾ പ്രദക്ഷിണത്തിന് കത്തീഡ്രൽ വികാരി ഫാദർ ഡോക്ടർ പ്രൊഫസർ ലാസർ കുറ്റിക്കാടൻ, അസിസ്റ്റന്റ് വികാരിമാരായ father Austin Parakkal, father Belfin Koppully, father Antony Nambalam, ട്രസ്റ്റിമാരായ PT George, Sabu George, Thomas Thokalath, advocate MM Shajan, കേന്ദ്രസമിതി president Joby Akkarakkaran, Jomy Chettupuzhakkaran, തിരുനാൾ പ്രസിദ്ധേന്തി ബിജോയ് പൗലോസ് എന്നിവർ നേതൃത്വം നൽകി. തിരുനാളിനോട് അനുബന്ധിച്ച് കുരിശ് സമർപ്പണ നേർച്ച, വർണ്ണമഴ, സ്നേഹവിരുന്ന് എന്നിവ നടന്നു.
ഓരോരുത്തരുടെയും പാപപരിഹാരത്തിനായി സ്വർഗത്തെ പോലെ ഭൂമിയിലുമാകണമേ.
പ്രധാന വാർത്തകൾ വീണ്ടും. ശ്രീ കൂടൽമാണിക്യം ക്ഷേത്രത്തിലെ കഴകക്കാരനായി ചേർത്തല സ്വദേശി അനുരാഗ് ചുമതലയേറ്റു. ആശുപത്രിയിൽ ചികിത്സക്കെത്തിയ യുവതിയെ ആശുപത്രി ജീവനക്കാരനെന്ന വ്യാജേനെ മാനഹാനി വരുത്തിയ കേസിലെ പ്രതിയെ പോലീസ് അറസ്റ്റ് ചെയ്തു. പിണറായി ഭരണത്തിലെ പോലീസ് ക്രൂരതയ്ക്കും അനാസ്ഥയ്ക്കുമെതിരെ BJP south ജില്ലാ കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ DYSP office March. ഇതോടെ വാർത്തകൾ കഴിഞ്ഞു. നമസ്കാരം.